നമസ്കാരം, വെട്ടം ന്യൂസ് ക്യാപ്സ്യൂളിലേക്ക് സ്വാഗതം.
എന്റെ ഇഷ്ടങ്ങൾ എന്റെ ഫാമിലിക്ക് അറിയാം. Family wedding centre.
Kerala motor വാഹന വകുപ്പിന് കീഴിൽ ഡ്രൈവർമാർക്ക് വിദഗ്ധ പരിശീലനം നൽകുന്ന Institute for Driving Training and റിസർച്ചിൽ കൂടുതൽ അടിസ്ഥാന സൗകര്യങ്ങൾ ഒരുക്കുന്നതിന്റെ ഭാഗമായി തുടങ്ങിയ കമ്പ്യൂട്ടർ ലാബിന്റെയും എളുപ്പത്തിൽ സേവനം ലഭ്യമാക്കുന്നതിനുള്ള മൊബൈൽ ആപ്ലിക്കേഷന്റെയും ഉദ്ഘാടനം ഗതാഗത വകുപ്പ് മന്ത്രി കെ ബി ഗണേഷ് കുമാർ നിർവഹിച്ചു. I D T ആറിനെ കേരള ട്രാൻസ്പോർട്ട് അക്കാദമിയായി ചടങ്ങിൽ മന്ത്രി പ്രഖ്യാപിച്ചു. മികച്ച ഡ്രൈവിംഗ് സംസ്കാരം ഉണ്ടാക്കിയെടുക്കേണ്ടത് പ്രധാനമാണെന്നും I D T ആറിന്റെ പ്രവർത്തന ഫലമായി പുതിയ ഡ്രൈവിംഗ് സംസ്കാരങ്ങൾ വരും തലമുറകളിൽ ഉണ്ടായി വരണം. അപകടങ്ങൾ ഭൂരിഭാഗവും വരുത്തിവെക്കുന്നതാണ്, അതിന് തടയാൻ ഇതിലൂടെ സാധിക്കുമെന്നും മന്ത്രി ഉദ്ഘാടന പ്രസംഗത്തിൽ പറഞ്ഞു. I D T ആറിന്റെ സബ് സെന്ററുകൾ മറ്റു ജില്ലകളിൽ തുടങ്ങാൻ പദ്ധതി തയ്യാറാക്കിയിട്ടുണ്ട്. എടപ്പാൾ ഐ ഡി ടി ആറിന്റെ ഉദ്ഘാടനം നിർവഹിച്ച പുതിയ ലാബിൽ കെ എസ് ആർ ടി സിയുടെ മുഴുവൻ സോഫ്റ്റ്വെയറുകളും ഉപയോഗപ്പെടുത്താനുള്ള തീരുമാനവും എടുത്തതായി മന്ത്രി പറഞ്ഞു.
ആ, കമ്പ്യൂട്ടർ ലാബ് നാൽപ്പത്തെട്ട് പേർക്ക് ഒരിക്കൽ ട്രെയിൻ ഒരുമിച്ച് ട്രെയിനിങ് എടുക്കാം. കെ എസ് ആർ ടി സിയുടെ മുഴുവൻ മിനിസ്റ്റീരിയൽ ജീവനക്കാരെ നാൽപ്പത്തെട്ട് പേരുള്ള ബാച്ചുകളായി തിരിച്ച്, പുരുഷന്മാരുടെ ബാച്ചും സ്ത്രീകളുടെ ബാച്ചുമായി തിരിച്ചുകൊണ്ട് അടിയന്തരമായി ഇവിടുത്തെ കമ്പ്യൂട്ടർ ലാബിൽ കെ എസ് ആർ ടി സിയുടെ മുഴുവൻ സോഫ്റ്റ്വെയർ, പുതിയ സോഫ്റ്റ്വെയർ ഒരുപാട് വന്നിട്ടുണ്ട്, അതെല്ലാം പരിചയപ്പെടുത്തുന്ന ട്രെയിനിങ് ഉടൻ ആരംഭിക്കാൻ K S R T C M ഡിക്ക് നിർദ്ദേശം നൽകിയിട്ടുണ്ട്. ആരംഭിക്കുകയാണ് ലാബിന്റെ ഉദ്ഘാടനവും. അതോടൊപ്പം നിങ്ങൾക്ക് ഇവിടെ വരാനും കേരളത്തിലെ ജനങ്ങൾക്ക് I D T ആറിൽ വന്ന് ട്രെയിനിങ്ങിൽ പങ്കെടുക്കാൻ കഴിയുന്ന തരത്തിൽ ബുക്ക് ചെയ്യാനും വരാനുമൊക്കെയുള്ളൊരു ആപ്പ് കൂടി ഈ അവസരത്തിൽ ഉദ്ഘാടനം ചെയ്യുന്നു. എല്ലാവിധ നന്മകളും നേർന്നുകൊണ്ട് എന്റെ വാക്കുകൾ ചുരുക്കുന്നു. നന്ദി, നമസ്കാരം, ജയ് ഹിന്ദ്.
കൂടാതെ പഠിതാക്കളുടെ മാനസിക ഉല്ലാസത്തിനായി ആധുനിക സൗകര്യത്തോടു കൂടിയ തിയേറ്റർ നിർമ്മിക്കാനും തീരുമാനമെടുത്തിട്ടുണ്ട്. I D T ആറിലെ ലാബും വാഹനങ്ങളും എല്ലാ മെഷീനുകളുടെയും കട്ട് മോഡലുകളും വർക്കിംഗ് മോഡലുകളും മന്ത്രി സന്ദർശിച്ചു. ചടങ്ങിൽ തവനൂർ M L A K T Jaleel അധ്യക്ഷനായി. ട്രാൻസ്പോർട്ട് കമ്മീഷണർ നാഗരാജു ചകിലം സ്വാഗതം ആശംസിച്ചു. K S R T C M ഡിയും അഡീഷണൽ ട്രാൻസ്പോർട്ട് കമ്മീഷണറുമായ പ്രമോജ് ശങ്കർ, കാലടി ഗ്രാമപഞ്ചായത്ത് president K G Babu, Don one deputy transport commissioner M P James, ward member Basheer Thurayattil, I D T R joint secretary K M Saifuddin തുടങ്ങിയവർ സംസാരിച്ചു. വെട്ടം ന്യൂസ്, പൊന്നാനി.
ഏവിയേഷൻ, ടീച്ചേഴ്സ് മേഖലകളിൽ മികച്ച ജോലിയും വരുമാനവും നേടാം. അതും പത്ത് വർഷത്തെ പ്രവർത്തന പാരമ്പര്യം കൊണ്ട് മുന്നൂറിൽ പരം വിദ്യാർത്ഥികൾക്ക് ഇന്ത്യയിലും വിദേശത്തും ജോലി നൽകിയ ഗ്ലോബൽ അക്കാദമിയിലൂടെ.